സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് മൂന്ന് വയസ്സുകാരനും അച്ഛന്റെ സഹോദര ഭാര്യയ്ക്കും ദാരുണാന്ത്യം. മൂന്ന് പേർക്ക് പരിക്ക്. MAMPAD നടുവക്കാട് ചീരക്കുഴിയിൽ ഷിജുവിന്റെ മകൻ മൂന്ന് വയസ്സുള്ള ധ്യാൻദേവും ഷിജുവിന്റെ സഹോദരൻ ഷിനോജിന്റെ ഭാര്യ ശ്രീലക്ഷ്മിയുമാണ് മരിച്ചത്. MAMPAD കാരച്ചാൽ പൂളപ്പൊയിലാണ് അപകടമുണ്ടായത്. സ്കൂട്ടർ ഓടിച്ചിരുന്നത് ഷിജുവിന്റെ സഹോദരനായ ഷിനോജായിരുന്നു. ഷിനോജും ശ്രീലക്ഷ്മിയും മൂന്ന് കുട്ടികളുമാണ് സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്നത്. പരിക്കേറ്റ സിനോജിനെയും രണ്ട് കുട്ടികളെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. News thread twenty four, Mampad.